ഈ മനുഷ്യൻ നടന്നു കയറിയത് THIRUVATTOOR ശാഖ മുസ്ലിം ലീഗിന്റെ സൗധത്തിലേക്ക് മാത്രമല്ല, ഒരു ജനതയുടെ സ്വപ്നങ്ങളിലേക്കും പ്രതീക്ഷകളിലേക്കും അതുവഴി ഹൃദയങ്ങളിലേക്കുമാണ്. ജിന്നാ ക്യാപ്പും തൂവെള്ള വസ്ത്രവും അണിഞ്ഞ് ചുണ്ടിലൊരു ചിരിയുമായി ഈ മനുഷ്യൻ നാടുവഴികൾ തൊട്ട് നാട്ടുകൂട്ടങ്ങൾക്ക് മുന്നിൽ വരെ പ്രതീക്ഷ പകർന്നൊരു സാന്നിധ്യമാണ്. ഇത് T C Abdul Khader Sahib, തിരുവട്ടൂരിന്റെ സ്വന്തം TC. ലക്ഷ്യങ്ങളും ആവശ്യകതകളുമില്ലാതിരുന്ന ഒരു സമുദായത്തിന് അവ യഥേഷ്ടം പകർന്നു നൽകി അവരെ ചിന്തിപ്പിക്കാനും വിഹായസുകൾ കീഴടക്കാൻ പ്രാപ്തരാക്കിയത് ഈ മനുഷ്യൻ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മെയ് ഒന്നിന് തിരുവട്ടൂരിലായിരുന്നു TC Sahib ജനിച്ചത്. തട്ടിക്കുട്ടി അബ്ദുൽ ഖാദർ എന്നാണ് മുഴുവൻ പേര്. ഈ പേരിൽ തന്നെ നാട്ടിൽ മറ്റൊരു വ്യക്തിത്വം കൂടിയുള്ളതിനാൽ T K Abdul Khader T C Abdul ഖാദറായി. തട്ടിക്കുട്ടി ചെറിയ അബ്ദുൽ ഖാദർ ടി സിയും. പ്രാരംഭിക ഭൗതിക വിദ്യാഭ്യാസത്തിന് ശേഷം കുമ്പള തങ്ങൾ, എൻ കെ മുഹമ്മദ് മുസ്ലിയാർ തുടങ്ങിയവരുടെ കീഴിൽ മതവിദ്യാഭ്യാസം അനുഷ്ഠിക്കുകയും പിന്നീട് നമ്മുടെ നാടിന്റെ ആത്മീയ ആചാര്യനായ മർഹൂം സി പി ഉസ്താദിന്റെ ഉപദേശപ്രകാരം തോട്ടിക്കൽ ജുമാ മസ്ജിദിൽ ഖത്തീബായി ചുമതല നിർവഹിക്കുകയും ചെയ്തു. ഇതോടെ മതവിദ്യാഭ്യാസത്തിന്റെ തുടർപഠനങ്ങൾ അന്യമായെങ്കിലും സാമുദായിക സാംസ്കാരിക രംഗത്തെ ഉന്നതികൾ ഇദ്ദേഹം കീഴടക്കി തുടങ്ങി. എം സി ഉസ്താദിനെ പോലുള്ള കർമ്മകുശലരുടെ പിന്തുണയോടെ നാട്ടിലെ പ്രസിദ്ധമായ കണ്ടങ്കൈ തോടിന് ബണ്ട് കെട്ടുന്നതിനും പിന്നീടത് പാലനിർമ്മാണത്തിലേക്കും ചുക്കാൻ പിടിച്ചത് TC സാഹിബായിരുന്നു. നാടിന്റെ അന്നത്തെ വിദ്യാഭ്യാസ പരിമിതികൾ മനസ്സിലാക്കി വിദ്യാഭ്യാസ വികസനത്തിനും സ്കൂൾ നിർമ്മാണത്തിനും TC മുഖ്യ പങ്ക് വഹിച്ചു. നിരന്തരം ഗതാഗത പ്രശ്നങ്ങൾ നേരിടുന്ന നാടിന് റോഡ് സ്വന്തമാക്കി കൊടുത്തതും ഇരുട്ടിൽ ആഴ്ന്നുപോയിരുന്ന നാട്ടിൽ വൈദ്യുതിവൽക്കരണം നടത്തിയതും ഈ മനുഷ്യന്റെ ത്യാഗോജ്ജല പോരാട്ടങ്ങൾ കൊണ്ടുതന്നെയാണ്. വൈദ്യുതിവൽക്കരണത്തിന്റെ ദുരിതകാലത്ത് പലരുടെയും പരിഹാസങ്ങൾക്കും അവജ്ഞകൾക്കും ഇയാൾ ദൃക്സാക്ഷിയായി. പാറോളിക്കടുത്തു തന്നെ വൈദ്യുതി ട്രാൻസ്ഫോർമർ സ്ഥാപിച്ച് TC സാഹിബ് ഇതിന് മധുരപ്രതികാരം വീട്ടി. ഇപ്പോൾ നാട്ടിൽ ടെലിഫോൺ എക്സ്ചേഞ്ച് വന്നു, K S R T C bus സർവീസുകൾ വന്നു, ആയുർവേദ ഡിസ്പെൻസറിയും പാലങ്ങളും വന്നു, ലീഗ് സൗധമുയർന്നു, ഹൈസ്കൂൾ ഉയർന്നു. എല്ലാറ്റിനും പിന്നിൽ പ്രേരക ശക്തിയായി TC Sahib ഇപ്പോഴും പുഞ്ചിരിക്കുന്നു. നാട്ടിലെ പ്രശ്നങ്ങൾക്ക് മധ്യസ്ഥനായി, കർമ്മധീരനായ പ്രവർത്തകനായി, ജമാഅത്ത് കമ്മിറ്റിയുടെയും വിദ്യാഭ്യാസ കേന്ദ്രങ്ങളുടെയും ഉത്തമ നേതൃത്വമായി TC Sahib നമുക്ക് ഒഴിച്ചു നിർത്താനാവാത്ത സാന്നിധ്യമായിരിക്കുന്നു.
പഞ്ചായത്ത് ഇലക്ഷനുകളിൽ മത്സരിച്ച് പത്തിലേറെ വർഷം TC സാഹിബ് തുടർച്ചയായി നേതൃത്വ നിരയിൽ അണിചേർന്ന് നാടിനെ നയിച്ചു. സമാധാന ശ്രമങ്ങളും സാംസ്കാരിക മുന്നേറ്റങ്ങളുമായി ഇപ്പോഴും നമുക്ക് ഗുരുവായിത്തീരുന്നു. പകരം വയ്ക്കാനാവാത്ത വ്യക്തിത്വമായി TC സാഹിബ് എപ്പോഴും കൂടെ വേണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ആഗ്രഹങ്ങൾ പൂർണ്ണമാകുന്നില്ല, സ്വപ്നങ്ങളും.
TC തിരുവട്ടൂരിനെ സംബന്ധിച്ചിടത്തോളം TC ഒരു നല്ല പ്രവർത്തകനാണ്. TC ചെറുപ്പത്തിലെ രാഷ്ട്രീയപരമായും സാംസ്കാരികമായും മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെയധികം കാര്യങ്ങൾ THIRUVATTOOR ചെയ്തിട്ടുണ്ട്. ഇനിയും ഇപ്പോഴും വലിയ സേവകനായിട്ടാണ് തിരുവട്ടൂരിനെ സംബന്ധിച്ചിടത്തോളം ടി സിയുടെ കാര്യങ്ങൾ. TC അത്രയും നല്ലൊരു പ്രവർത്തകനായിട്ടാണ് ഞങ്ങൾ മനസ്സിലാകുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ വളരെ പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിലും മറ്റ് സംഘാടകർ എന്ന നിലക്ക് മറ്റുള്ളവരെ സംഘടിപ്പിക്കാനും എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളിലും വളരെ ഉത്സുകനാണ് TC എന്ന് ഞാൻ പറയുന്നു. പിന്നെ തിരുവട്ടൂരിനെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക പ്രവർത്തനം വെച്ചിപ്പോൾ അവിടെ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ, അതുപോലുള്ള മറ്റു കാര്യങ്ങൾ, ജമാഅത്തിന്റെ പ്രവർത്തനത്തിൽ തന്നെ ഇപ്പോൾ എത്രയോ വർഷങ്ങളായിട്ട് ജമാഅത്തിന്റെ എല്ലാ കാര്യങ്ങളും നാട്ടിന്റെ മുഴുവൻ കാര്യങ്ങളും നാട്ടാരുമായും ബന്ധപ്പെട്ട് വളരെയധികം നല്ല നിലക്ക് TC പ്രവർത്തിച്ചിട്ടുണ്ട്. ടി സിയുടെ പ്രവർത്തനങ്ങൾ എടുത്തു പറയത്തക്കതാണ്. മറ്റ് മറ്റാരും ടി സിക്ക് സമമായിട്ട് തുല്യരായിട്ട് ഉള്ള ഒരാൾ തിരുവട്ടൂരില്ല എന്ന് തന്നെ വേണം പറയാൻ. നമ്മുടെ ചെറുപ്പം മുതലേ ടി സിയെ ടി സിയെ വളരെയധികം പരിചയമുള്ള ഒരാളാണ് ഞാൻ. TC വേണ്ടുന്ന TC നാട്ടിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ എല്ലാ കാലത്തും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മുടെ ജമാഅത്തിന്റെ പ്രസിഡന്റാണ് TC. ആ നിലക്ക് തന്നെ നാട്ടുകാർ നാട്ടും നാടും നാട്ടാരുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിൽ TC എപ്പോഴും പ്രവർത്തന രംഗത്ത് ഉള്ള ഒരാളാണ്.
കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പരിചയം മാത്രമാണ് എനിക്ക് TC എന്ന് വിളിക്കുന്ന രണ്ട് അക്ഷരത്തിലായിരുന്ന TC അബ്ദുൽ ഖാദർ അവറുമായിട്ട് ഉള്ളത്. ഈ കാലയളവിൽ ഏറ്റവും നല്ല ഒരു സുഹൃത്ത് ആയി എനിക്ക് അദ്ദേഹത്തെ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തകന് ഉണ്ടായിരിക്കേണ്ട എന്താണ് സമൂഹത്തോട് ചെയ്യേണ്ട ബാധ്യത എന്നുള്ളത് പൂർണ്ണമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് ഇടപെടുകയും ചെയ്യുന്ന വ്യക്തിയായിട്ട് അദ്ദേഹത്തെ എനിക്ക് ഈ കാലയളവിൽ മനസ്സിലാക്കാൻ കഴിയുക. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തോട് കൂടുതൽ പ്രവർത്തനത്തോടൊപ്പം തന്നെ മറ്റ് സമൂഹത്തിലെ മറ്റ് രാഷ്ട്രീയത്തിലോടായാലും ജനങ്ങളോടും തികഞ്ഞ ആത്മാർത്ഥതയോടുകൂടി നല്ല സമീപനം എടുക്കുന്ന വ്യക്തിയായിട്ട് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തെ എനിക്ക് കുറെ കൂടി ബോധ്യപ്പെടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അദ്ദേഹത്തുമായി കഴിഞ്ഞ നമുക്കറിയാം, PARIYARAM ഗ്രാമപഞ്ചായത്തിന്റെ മുൻ മെമ്പറായി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ലെങ്കിലും പിന്നീട് ഞാൻ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുത്തതിനു ശേഷമുള്ള കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നല്ല ഒരു സുഹൃബന്ധം നിലനിർത്താനും ഒരു ഒന്നിച്ച് പ്രവർത്തിക്കുന്ന അനുഭവം ഉണ്ടാക്കിയെടുക്കാനും വേണ്ടി കഴിഞ്ഞിട്ടുള്ള സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വ്യക്തിത്വം മറ്റുള്ളവർക്ക് ഒരു മാർഗദൈവമായിട്ട് അല്ലെങ്കിൽ സംശയിക്കാൻ വേണ്ടി കഴിയുന്ന ഒന്നാണെന്ന് തർക്കമില്ല. തികഞ്ഞ ഒരു ആത്മാർത്ഥതയോട് പ്രവർത്തനമാണ് അദ്ദേഹം എല്ലാ രംഗത്തും കാഴ്ചവെച്ചിട്ടുള്ളത്.
TC തിരുവട്ടൂരിന്റെ സമ്പത്താണ്. തിരുവട്ടൂരിന്റെ എല്ലാ വികസനത്തിന്റെ പിന്നിലും ടി സിയുടെ പ്രവർത്തനം വളരെ വിലപ്പെട്ടതാണ്. തിരുവട്ടൂരിന്റെ വികസനത്തിന് വേണ്ടി മാത്രമായി ജീവിക്കുന്ന ഒരു മഹൽ വ്യക്തിയാണ് TC. ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടില് ആയുർവേദ ആശുപത്രി സ്ഥാപിച്ചത്, എൺപത്തിരണ്ടില് വൈദ്യുതി കൊണ്ടുവന്നത്, റോഡ്, അതേപോലെ തന്നെ ടെലിഫോൺ തുടങ്ങിയ എല്ലാ മേഖലകളിലും ടി സിയുടെ നീണ്ട കാലത്തെ സേവനം സേവനം അതിന്റെ പിന്നിലുണ്ടായി. THIRUVATTOOR പ്രദേശം വിദ്യാഭ്യാസപരമായി വളരെയധികം പിന്നിലായ ഒരു പ്രദേശമാണ്. തൊള്ളായിരത്തി അറുപത് മുതലാണ് ഈ രംഗത്ത് THIRUVATTOOR മുസ്ലിം യുവജന സംഘം എന്ന പേരിൽ ഒരു സംഘം സ്ഥാപിച്ച് അതിന്റെ വാർഷികത്തോടനുബന്ധിച്ച് അനുബന്ധിച്ച് സമസ്ത കേരള സുന്നി യുവജന സംഘമായി അത് രൂപാന്തരപ്പെടുകയും അതോടനുബന്ധിച്ച് കേരളത്തിലെ ഉന്നത മതപണ്ഡിതന്മാർ കണ്ണിയ വാണിയമ്പലം, കൂറ്റനാട് തുടങ്ങിയ മഹാപണ്ഡിതന്മാരെയൊക്കെ ഈ തിരുവട്ടൂരിലേക്ക്, ഒരു യാത്രാ സൗകര്യമില്ലാത്ത ഈ തിരുവട്ടൂരിലേക്ക് വന്ന് കൊണ്ടുവരാനുള്ള ശ്രമം TC അതേപോലെ തന്നെ എം സി തുടങ്ങിയവരുടെ ശ്രമഫലമായി ഉണ്ടാവുകയും വിദ്യാ മതവിദ്യാഭ്യാസ രംഗത്ത് നല്ല മാറ്റം വരുത്തുകയും ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മർഹൂം സി പി ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള ചെറുപ്പക്കാരെ ദർസുകളിലേക്ക് അയക്കുകയും അതോടൊപ്പം തന്നെ പിന്നീട് യത്തീംഖാനകളിൽ അയച്ച് മതബൗദ്ധിക വിദ്യാഭ്യാസം നേടാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നതിന്റെ പിന്നിലും എം സി, TC തുടങ്ങിയവരുടെ സേവനം വളരെ വിലപ്പെട്ടതാണ്. പ്രദേശത്ത് ഒരു ഹൈസ്കൂൾ സ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശം ഏതാണ്ട് പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ ഒരു ആറേഴ് വർഷം മുമ്പ് THIRUVATTOOR ജമാഅത്തിന് കീഴിൽ ഒരു ഹൈസ്കൂൾ സ്ഥാപിച്ചു കിട്ടുകയും അത് ഈ നാട്ടിലെ വിദ്യാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമാവുകയും ചെയ്തു. അത് TC എ പോലുള്ളവരുടെ പിന്നെ പ്രവർത്തനമാണ് അതിന്റെ പിന്നിലുണ്ടായിട്ടുള്ളത്. അതിലേറ്റവും അത്ഭുതകരമായിട്ടുള്ളത്, സാധാരണ ഹൈസ്കൂൾ കിട്ടിയാൽ എസ് എൽ സി സെന്റർ കിട്ടുക എന്നുള്ളത് വർഷങ്ങൾ പിന്നിട്ടേ സാധിക്കുകയുള്ളൂ. ഇത് THIRUVATTOOR ജമാഅത്ത് പ്രസിഡന്റ് കൂടിയായ ടി സിയുടെ ശ്രമഫലമായി മൂന്നാം വർഷം തന്നെ എസ് എൽ സി ആദ്യ ബാച്ചിൽ തന്നെ എസ് എൽ സി പരീക്ഷ THIRUVATTOOR വെച്ച് തന്നെ എഴുതാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷകരമായ ഒരു കാര്യമാണ്.
ടി സിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് ചെറുപ്പകാലത്ത് തന്നെ നമുക്ക് നോക്കിക്കാണാൻ കഴിഞ്ഞൊരു കാര്യമാണ്. വളരെ ചെറുപ്പത്തിൽ എം എസ് എഫിന്റെ പ്രവർത്തനമായിരിക്കും തന്നെ TC അന്ന് ലീഗിന്റെ താലൂക്ക് ജോയിന്റ് സെക്രട്ടറി ആണ് എന്റെ ഓർമ്മ. അങ്ങനെ പല ഇത് നിവേദനങ്ങളും മറ്റുള്ള എഴുതുമ്പോൾ എന്നെ കൊണ്ട് എഴുതിക്കാറുണ്ട് സാധാരണ. പിന്നീട് ഞങ്ങൾ അടുത്ത് ബന്ധപ്പെടുന്നതെന്ന് പറയുന്നത് രാഷ്ട്രീയ രംഗത്ത് മൂപ്പർ TC പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റും ഞാൻ ജനറൽ സെക്രട്ടറി ആയിട്ട് ഒരു അഞ്ചെട്ട് അഞ്ചാറ് വർഷക്കാലം പ്രവർത്തിച്ചിരുന്നു. ആ സമയത്ത് ഒരുപാട് പരിപാടികൾ നമ്മുടെ മണ്ഡലത്തിന് മറ്റു പഞ്ചായത്തുകളിലൊന്നും നടത്താത്ത പരിപാടികൾ, ക്യാമ്പുകളും മറ്റു പരിപാടികളുമായിട്ട് നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിയോജകമണ്ഡലം കമ്മിറ്റി എടുത്ത ഒരു വികസന സമിതിയുടെ ചെയർമാനായി ടി സിയെ പൊരുത്തായിട്ട് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരത്തൊക്കെ പോയി നാട്ടിലെ നമ്മുടെ പഞ്ചായത്തിന് പുറത്തുള്ള പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വികസന കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി. പിന്നീട് നമ്മുടെ കുഞ്ഞിപ്പക്കർ ഹാജി സാഹിബ് പഞ്ചായത്ത് മെമ്പറായിരുന്ന ഒരു പതിനാറ് വർഷം ഉണ്ടല്ലോ, ആ കാലത്തും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു TC തന്നെയാണ്. പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി എന്ന നിലയിലും അതോടൊപ്പം തന്നെ മണ്ഡലം ലീഗിന്റെ സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി, അതോടൊപ്പം തന്നെ താലൂക്കിന്റെ കമ്മിറ്റിയുള്ള കാലത്ത് ഒരു എൺപത്തി മൂന്നിന് ശേഷമാണ് മണ്ഡലം കമ്മിറ്റി വന്നത്. ഒക്കെ ടി സിയുടെ പ്രവർത്തനം ഉണ്ടായിരുന്നു. വേറെ കാര്യങ്ങൾ വികസന കാര്യങ്ങളൊക്കെ സംസാരിക്കാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി TC ആണ്, ഞാൻ ജനറൽ സെക്രട്ടറിയാണ്. രണ്ടാളും വരുന്നത് PARIYARAM പഞ്ചായത്തിൽ നിന്നാണ്. നമ്മളിപ്പോഴത്തെ പ്രവർത്തനത്തിനൊക്കെ തന്നെ വളരെ സഹായകരമായ നിലപാടാണ് ടി സിയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയ രംഗത്തുള്ള പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വളരെ സജീവമായിട്ടുണ്ടായ ഒരു ഒരു ഘട്ടം ഞാൻ ഓർക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഇപ്പൊ അടുത്ത തന്നെ ഈ കഴിഞ്ഞ വർഷം ഈ ഇടത് ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ സംസ്ഥാന മുസ്ലിം ലീഗിന്റെ തീരുമാനമനുസരിച്ച് സി ടി അഹമ്മദ് സാഹിബിന്റെ നേതൃത്വത്തിൽ പയ്യന്നൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് ഒരു പദയാത്ര നടക്കുകയുണ്ടായി. ആ പദയാത്രയിൽ മൂന്ന് ദിവസം ആക്റ്റീവ് മെമ്പറായി മുഴുവൻ സമയവും TC ഫുൾ ടൈം നടക്കാനിടയായി. ഞാനതിന്റെ ഒരു കോർഡിനേറ്റർ ആയിരുന്നു ടി സിനെ. അപ്പോൾ ആ രംഗത്ത് വളരെ സജീവമായി പ്രായം.